കോഴിക്കോട്ടെ ഗുജറാത്തി സ്ട്രീറ്റുകൾ ഇത്തവണയും നഗരത്തിലാകെ വർണ്ണങ്ങൾ വാരി വിതറി ഹോളി ആഘോഷം മനോഹരമാക്കി. കോഴിക്കോടിന്റെ ഹോളി ആഘോഷം കാണാം.
അങ്ങ് ഉത്തരേന്ത്യയിൽ മാത്രമല്ല, ഇങ്ങ് കോഴിക്കോടും ഹോളിയാഘോഷം തകൃതിയാണ്. തിന്മയ്ക്ക് മേലുള്ള നന്മയുടെ വിജയം. നിറങ്ങൾ വാരിവിതറി പാട്ടും നൃത്തവുമായി മതിമറന്നുള്ള ആഘോഷം. ഒപ്പം മധുര പലഹാരങ്ങളും പാനീയവും. ഗുജറാത്തി സ്ട്രീറ്റുകാർ ഇക്കൊല്ലവും ഹോളിയാഘോഷം ഗംഭീരമാക്കി. രണ്ടു ദിവസത്തെ ആഘോഷങ്ങളിൽ സ്ട്രീറ്റ് ആകെ വർണ്ണശബളമായി.
ഹോളി പറഞ്ഞാൽ ഫെസ്റ്റിവൽ ഓഫ് കളേഴ്സാണ്. ഒത്തൊരുമ പറഞ്ഞാൽ എല്ലാവരും ഒരേ മാതിരിയായി കളർ, എല്ലാ കളറായ ആൾ തെരിയില്ല. എല്ലാ മതങ്ങളും ആൾക്കാർ വന്നിട്ട് ഇവിടെ ഹോളി കളിക്കാറുണ്ട്. അപ്പോൾ നല്ലൊരു സംഭവം എല്ലാ കൊല്ലം നമ്മൾ വളരെ നല്ല രീതിയിൽ ചെയ്യാറുണ്ട്. അമൃത ടി വിൻ്റെ എല്ലാ സ്റ്റാഫ് അംഗങ്ങൾക്കും മാനേജ്മെൻറ്റിന് എല്ലാവർക്കും ഹോളിയുടെ ആശംസകൾ നേരുന്നു.
പ്രായമായവരെന്നോ കുട്ടികളെന്നോ വ്യത്യാസമില്ല. സ്വാതന്ത്ര്യമാണ് ഹോളിയുടെ മറ്റൊരു പ്രത്യേകത. ആർക്കും ആരുടെ ദേഹത്തും വർണ്ണങ്ങൾ വാരി വിതറാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ശത്രുത ഇല്ലാതാകുമെന്നാണ് വിശ്വാസം. ഒത്തുചേരലിന്റെ സന്തോഷത്തിനൊപ്പം സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം പങ്കുവച്ചുകൊണ്ടാണ് ഇക്കൊല്ലം എല്ലാവരും മടങ്ങിയത്. കോഴിക്കോട് നഗരത്തിൽ ഇത്തവണയും ഹോളി മനോഹരമായി ആഘോഷിച്ചു. ഇനി അടുത്ത വർഷത്തെ ഹോളി ആഘോഷത്തിനായി കാത്തിരിക്കുകയാണ് ഗുജറാത്തി സ്ട്രീറ്റുകാർ. ക്യാമറാമാൻ അമർജിത്ത് കൽപ്പറ്റയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.